ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble land, Tirur, Changaramkulam.
ഒന്നര പതിറ്റാണ്ട് കാലമായി ബാംഗ്ലൂരിൽ ജയിലിൽ കഴിയുന്ന സക്കറിയക്ക് നീതി ഉറപ്പാക്കാൻ പൊതുസമൂഹവും ഭരണകൂടവും രംഗത്ത് വരണമെന്ന് സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. തിരൂർ ബസ് സ്റ്റാൻഡിൽ പിഡിപി സംഘടിപ്പിച്ച സക്കരിയ ഐക്യദാർഢ്യം സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിഡിപി സംഘടിപ്പിച്ച റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്, പ്രിയമുള്ളവരെ.
തിരൂർ ബസ് സ്റ്റാൻഡിൽ പിഡിപി സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സമ്മേളനം പിഡിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ K P Rahmatullah, Free Zakariya Action Forum joint convener Muhammad Rabiyath, PDP സംസ്ഥാന സെക്രട്ടറി അംഗം സക്കീർ പരപ്പനങ്ങാടി, സുലൈമാൻ ബീരാഞ്ചിറ, സൈതാലിക്കുട്ടി ചമ്രവട്ടം, ഹുസൈൻ കാടാമ്പുഴ, ഹാരിസ് വാണിയന്നൂർ എന്നിവർ സംസാരിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഒരു പ്രോട്ടോകോൾ തീരുമാനം ഉണ്ടായിരുന്നു. എന്താ? 47-ന് മുമ്പുണ്ടായിരുന്ന പള്ളികളുടെയും അമ്പലങ്ങളുടെയും അവസ്ഥ എന്തായിരുന്നു, അത് അങ്ങനെ തന്നെ ആയിരിക്കണം. അത്രേ ഉള്ളൂ. ആ പള്ളികൾ ആരാച്ചാ പള്ളികൾ, അമ്പലങ്ങൾ എങ്ങനെയാച്ചാ അമ്പലങ്ങൾ. അതിന് മുകളിൽ പിന്നീട് ഇനി ഒരു അവകാശ തർക്കമോ ഒന്നും തന്നെ കൊണ്ടുവരേണ്ടതില്ല എന്നതായിരുന്നു 47-ല് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. തർക്കങ്ങൾ ഒക്കെ മനുഷ്യരെത്ര ശാന്തമായി ജീവിക്കേണ്ടതാണ്, അതൊക്കെ പോയി പോകുന്നു എന്നുള്ള അങ്ങനത്തെ ഒരു കാലഘട്ടം. ഞാനിപ്പോഴും ഒട്ടും സേഫ് സോണിലല്ല നിൽക്കുന്നത്.
വൈകിട്ട് പൂങ്ങോട്ടുകുളത്ത് നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. റാലിക്ക് ഷാജി എടക്കുളം, സലാം അതലൂർ, ഇസ്ഹാഖ് മുത്തൂർ, ബാബു നിറവൃതി തുടങ്ങിയവർ നേതൃത്വം നൽകി.